പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വൈറലാണ്.
पिछले हफ्ते जो हमारी व्हाट्सएप फैमिली ग्रुप है, हम एक हफ्ते से सिर्फ ये डिसाइड करें कि हम कैसे आपको कहेंगे प्राइम मिनिस्टर जी, प्रधानमंत्री जी। रीमा बुआ मेरे को रोज फोन करके पूछ रही है क्या मैं ये बोल सकती हूँ, क्या मैं ये वो बोल सकती हूँ।
मैं भी आपका परिवार का हूं भाई, आपको जो मर्जी पड़े वो बोलिए।
बट लेकिन मैंने बहुत अच्छा रट के आदरणीय आदरणीय प्रधानमंत्री श्री नरेंद्र मोदी जी।
हाँ। कट।
ഇത് സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബോളിവുഡിൽ ഹിന്ദി സിനിമാ രംഗത്ത് രാജ് കപൂർ എന്ന വ്യക്തി ഒരു ഇതിഹാസ സമാനനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ 100-ാമത്തെ ജന്മവാർഷികമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബം, കപൂർ കുടുംബം എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, അതൊരു വലിയ കുടുംബമാണ്. ഇപ്പോൾ ഈ തലമുറയിലും ആ കുടുംബത്തിൽ നിന്നുള്ള ആളുകൾ ബോളിവുഡിൽ മുൻനിരയിൽ തന്നെയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ രൺബീർ കപൂറും അദ്ദേഹത്തിൻ്റെ ഭാര്യ ആലിയ ഭട്ടും, അതേപോലെ തന്നെ അതിനു മുമ്പാണെങ്കിൽ കരിഷ്മ കപൂർ, കരീന കപൂർ, പിന്നെ അവരുടെ ഭർത്താക്കന്മാർ, മറ്റു ബന്ധുക്കൾ, അങ്ങനെ കപൂർ കുടുംബം എത്രയോ പതിറ്റാണ്ടായിട്ട് ഹിന്ദി സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നവരാണ്. അപ്പോൾ അവരുടെയൊക്കെ മുൻഗാമിയായിട്ടുള്ള വ്യക്തി രാജ് കപൂർ, അദ്ദേഹം ഇതിഹാസമാണ് ഹിന്ദി സിനിമയെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തിൻ്റെ 100-ാമത്തെ ജന്മവാർഷികം അവർ വലിയ വിപുലമായ രീതിയിൽ ആഘോഷിക്കാൻ പോകുന്നു. ആ ഒരു ചടങ്ങിലേക്കായിട്ട് പ്രധാനമന്ത്രിയെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിനെ തുടർന്നുള്ള ആ സംഭാഷണം അല്ലെങ്കിൽ ആ ഒരു കൂടിക്കാഴ്ചയാണ് നിങ്ങൾ കണ്ട ആ വീഡിയോയിലുള്ളത്. അദ്ദേഹത്തിൻ്റെ രാജ് കപൂറിൻ്റെ മകൾ റീമ ജെയിൻ എന്ന വ്യക്തി ആദരണീയ പ്രധാനമന്ത്രി ജി എന്ന് പറയാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് ആ ഒരു ഒഴുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അവർക്കത് ആ ഒഴുക്കോടെ പറയാൻ പറ്റിയില്ല എന്ന് മനസ്സിലാക്കിയ നരേന്ദ്രമോദി ആ സന്ദർഭത്തിന് അനുസരിച്ച് അപ്പോൾ കട്ട് പറയുകയാണ്. കാരണം സിനിമ കുടുംബമാണല്ലോ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ സീൻ എടുക്കുമ്പോൾ എന്തെങ്കിലും തെറ്റ് വരികയാണെങ്കിൽ സംവിധായകൻ കട്ട് പറയും, പിന്നെ റീടേക്ക് എടുക്കും. അത്രേ അദ്ദേഹം ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ ആ കുടുംബം ആ സന്ദർഭം മനസ്സിലാക്കിയിട്ട് എല്ലാവരും വളരെ ആസ്വദിച്ച് ചിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഇതിപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ ഒരു ദൃശ്യം. നരേന്ദ്രമോദിക്ക് സംവിധാനവും വശമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ഇവിടെ മലയാള സിനിമയിൽ തന്നെ രാമനാഥൻ അതും വശമുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ ഏതാണ്ട് അതേ സമാനമായിട്ടുള്ള രീതിയിൽ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സംവിധാനവും വശമുണ്ടോ എന്ന തരത്തിലാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി അല്ലെങ്കിലും ഒരു രസികനാണ്. ഈ തമാശയൊക്കെ ആസ്വദിക്കാനും തമാശ പറയാനുമൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടമാണ് എന്ന കാര്യം നമുക്ക് മുൻപും പലപ്പോഴും അറിയാം. വളരെ പിരിമുറുക്കമേറിയ സന്ദർഭത്തിൽ പോലും അദ്ദേഹം വളരെ സരസമായിട്ടോ അല്ലെങ്കിൽ ലളിതമായിട്ടൊക്കെ ഇടപെട്ട് ആളുകളെ ഒരു പരിഭ്രമമൊന്നും ഇല്ലാത്ത രീതിയിൽ വളരെ കംഫർട്ടബിളാക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവരുടെ കുടുംബാംഗം അല്ലെങ്കിൽ അത്രയും തലമുതിർന്ന ഒരു ഇതിഹാസം അദ്ദേഹത്തിൻ്റെ 100-ാമത്തെ ജന്മവാർഷികം ആഘോഷിക്കാൻ പോയിരിക്കുന്നു. പ്രധാനമന്ത്രിയെ പോലെ ഒരു ഉന്നത സ്ഥാനീയനായിട്ടുള്ള ആളെ ക്ഷണിക്കാൻ വേണ്ടി പോയിരിക്കുമ്പോൾ കുറച്ച് സഭാകമ്പമൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. അങ്ങനെ ഉണ്ടായതായിരിക്കാം ഒരുപക്ഷെ ഈ റീമ ജെയിനിന്. അതുകൊണ്ടായിരിക്കാം അവർക്കങ്ങനെ ഒന്ന് ആദരണീയ പ്രധാനമന്ത്രി ജി എന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഒന്ന് തപ്പിപ്പെറുക്കേണ്ടി വന്നത്. അതെന്തായാലും വളരെ ലളിതമായിട്ട് തന്നെ രസകരമായ രീതിയിൽ തന്നെ പ്രധാനമന്ത്രി കൈകാര്യം ചെയ്തു. എല്ലാവരും ചിരിച്ച് ആസ്വദിച്ചു.